യുക്തിയാക്കിയപ്പോ, തോന്നിയാസം ധാർമ്മികതയാക്കിയപ്പോ, തോന്നിയതുപോലെ നടക്കൽ അതാണ് ധാർമ്മികത എന്ന് പറഞ്ഞപ്പോ സ്വന്തം അതെ രക്തത്തിൽ പിറന്ന പെങ്ങളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിൽ തെറ്റില്ലെന്ന് പറയുന്ന അവസ്ഥയിലേക്ക്
ആ എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കൊടുക്ക്.
ദുനിയാവിൽ നമുക്ക് പലരെയും വിവാഹം കഴിക്കുന്നതിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ മക്കള്, നമ്മുടെ പിതാവിന്റെ സഹോദരന്മാര്, അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സഹോദരിമാർ, ഇങ്ങനെ തുടങ്ങി പലരെയും വിവാഹം കഴിക്കൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിലെ നിയമം മറ്റൊന്നാണ്. സ്വർഗത്തില് വിവാഹ നമുക്കിവിടെ ദുനിയാവിൽ വിവാഹബന്ധം ഹറാമായ പലരെയും നമുക്ക് സ്വർഗത്തിൽ വിവാഹം കഴിക്കാൻ പറ്റും.
നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. നമ്മളെ നൊന്ത് പ്രസവിച്ച ഉമ്മയെ, ആ ഉമ്മയെ പറ്റി ഇങ്ങനെ ഒന്ന് ആലോചിക്കുന്നതിനെ പറ്റി ആലോചിക്കാൻ പറ്റുമോ നമുക്ക്? നമ്മളെ സ്വന്തം പെങ്ങൾ പറ്റുമോ? എത്ര ഗൗരവത്തിലൊക്കെ സുഹൃത്തുക്കളെ ഇത്തരം വാദങ്ങൾ എത്തുന്നിടത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. തോന്നൽ അവസാനിക്കൂലല്ലോ. അപ്പോ അമ്മയുമായും പെങ്ങളുമായും പോലെ പ്രശ്നമില്ല. എന്നിട്ടും തോന്നലുകൾ അവസാനിച്ചിട്ടില്ല. ചില ആൾക്കാർക്ക് പിന്നെയും തോന്നി.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ദേ ഇപ്പൊ ശരിയായി തരാം.
സ്വന്തം മോള്, മോന്റെ മോള്, മോളെ മോള്, ആ കീപ്പെട്ട എത്ര പോയാലും വേണ്ടില്ല. എന്നാൽ സ്വന്തം മോളെ കൂട്ടത്തിൽ നിന്ന് ഹറാമില്ലാത്തൊന്നുണ്ട്. അതാ ലാ മഖ്ലൂഖത്തിൻ മിൻ മാഇ സിനാഹു. ഒരു പുരുഷൻ ഒരു സ്ത്രീയുമായി വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു. ആ വ്യഭിചാരത്തിൽ ഈ പെണ്ണ് ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. ഈ പെണ്ണിനെ ഇവൻ തന്നെ വ്യഭിചരിച്ചിട്ടുള്ളൂ, മാറെ ഒരാളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടേ ഇല്ല. അപ്പൊ ഈ കുട്ടി ഇവന്റെ ബീജത്തിൽ നിന്ന് ജനിച്ചതാന്ന് ഉറപ്പാണ്. എന്നാലും ആ കുട്ടി ഇവനെ സംബന്ധിച്ച് മഹറമല്ല, അന്യ പെൺകുട്ടിയാണ്. കാണാൻ പാടില്ല, തൊടാൻ പാടില്ല, കെട്ടലാലാണ്, ഓള് മഹറമല്ല. യഥാർത്ഥത്തിൽ ഇവന്റെ നുതുഫത്തിൽ ജനിച്ച കുട്ടി തന്നെയാണത്, അത് വേറെ വിഷയം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വ്യഭിചാരത്തിന് ഇസ്ലാം ഒരു ഹുർമത്തും കൊടുക്കുന്നില്ല. അപ്പൊ ആ ഹുർമത്തില്ലാത്ത സ്ഥിതിക്ക് തന്റെ നുതുഫത്തിൽ നിന്നാണെങ്കിൽ പോലും ഹുർമത്തില്ലാത്ത ആ നുതുഫത്തിൽ നിന്ന് ജനിച്ച കുട്ടിക്ക് മഹറമിയത്ത് എന്ന് പറയുന്ന ബഹുമാനം, ആ ബന്ധം ഇസ്ലാം കൊടുക്കുന്നില്ല.
புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.